റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
Chelakkara Alpha Palliative Care Link സെന്ററും റൈറ്റ് വിഷൻ ചാനലും സംയുക്തമായി രാജ്യത്തിന്റെ എഴുപത്തെട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. പാലിയേറ്റീവ് പ്രസിഡന്റ് ഗോപി ചക്കുന്നത്ത് ദേശീയ പതാക ഉയർത്തി.
വയനാട് ദുരന്തത്തിൽ മൺമറഞ്ഞുപോയ മുഴുവൻ വ്യക്തികളെയും ചടങ്ങിൽ അനുസ്മരിച്ചു. പാലിയേറ്റീവ് പ്രസിഡന്റ് ഗോപി ചക്കുന്നത്ത് അധ്യക്ഷത വഹിച്ചു.
ഈ സ്വാതന്ത്ര്യം നൽകി തന്നവർ സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഭൂരിഭാഗം ആളുകളും ആ മഹാസ്വപ്നം കാണാൻ ഇല്ല എന്നത് ഏറ്റവും ഖേദകരമായ വസ്തുതയായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ലഭിച്ച ഈ സ്വാതന്ത്ര്യം ഒരു ജീവവായു പോലെ നമ്മുടെ ജീവന്റെ ഭാഗമായി കാത്തുസൂക്ഷിക്കാൻ ഓരോ ഇന്ത്യക്കാരും പ്രതിജ്ഞാബദ്ധമാണ്. ഏകദേശം രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാകുമ്പോഴേക്കും നമ്മുടെ ഭാരതം സ്വാതന്ത്ര്യം പിന്നിട്ട് നൂറ് വർഷം തികയുന്ന ആ കാലഘട്ടത്തിൽ വികസിത ഭാരതം, ലോകത്തിലെ ഏറ്റവും വലിയ ഒരു വികസിത രാജ്യമായി ഭാരതം അംഗീകരിക്കപ്പെടുമെന്ന നല്ല പ്രതീക്ഷയോടെയാണ് നമ്മുടെ ഭാരതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം നമ്മളെ വിഭജിച്ചു ഭരിച്ച നിരവധി വിദേശികൾ ഇന്നും അത് തുടർന്നുകൊണ്ടേ തന്നെ ഇരിക്കുന്നു. ഭാരതത്തിന് ചുറ്റുമുള്ള അതിർത്തി രാജ്യങ്ങൾ ഭാരതത്തിനെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും നടക്കുന്ന പോർവിളികൾ എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ശക്തമായൊരു ഭാരതത്തെ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാകുമ്പോഴേക്കും ലോക രാജ്യങ്ങളുടെ നിരയിൽ മുമ്പിലെത്തിക്കാൻ ഓരോ ഇന്ത്യക്കാരനും, ഭരണവർഗത്തിനപ്പുറം ഓരോ ഇന്ത്യക്കാരനും ബാധ്യതയുണ്ട്.
ചടങ്ങിൽ ദേശീയത ഉയർത്തിപ്പിടിച്ച് വികസിത രാജ്യമാകാനുള്ള പ്രധാനമന്ത്രിയുടെ ആഹ്വാനത്തിൽ ഏവരും പങ്കാളികളാവണമെന്ന് അദ്ദേഹം പറഞ്ഞു. തുടർന്ന് ദേശീയ ഗാനം ആലപിച്ച് മധുരം വിതരണം ചെയ്തു. Ajith Thanikkal, Right Vision staff Thomas, palliative staff Lincy Lalu, association ഭാരവാഹികളായ വിൽസൺ ചെറിയൻ, ജോയ് തുടങ്ങിയവർ സംസാരിച്ചു.
രാജ്യം സ്വാതന്ത്ര്യം പ്രാപിച്ച് എഴുപത്തെട്ട് വർഷം കഴിയുമ്പോൾ നമ്മൾ പല മേഖലകളിലും ഉന്നതികളിൽ എത്തിയിട്ടുണ്ട്. ഇനിയും നമുക്ക് പല കാര്യങ്ങളിലും പുരോഗതി എത്തേണ്ടതായിട്ടുമുണ്ട്. അതിനെല്ലാം തന്നെ ഒരു ഊർജം കിട്ടുന്നതിന് ഈ ആഘോഷവും സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഓർമ്മകൾ പങ്കുവയ്ക്കുന്നതും ഉപകാരപ്രദമാകാൻ നമുക്ക് സാധിക്കും. ഈ സ്വാതന്ത്ര്യദിനാഘോഷത്തിനോടനുബന്ധിച്ച് നമുക്ക് വളരെ ഈ കൊല്ലം വളരെ വേദനാജനക, പ്രത്യേകിച്ച് കേരളത്തിൽ വളരെ വേദനാജനകമായ ഒരു സംഭവവികാസം നടന്നിരിക്കുന്ന സമയത്താണ് നമ്മൾ ഈ ഒരു സ്വാതന്ത്ര്യദിനാഘോഷം നടത്തുന്നത്. അതിനെ ആഘോഷം എന്നതിനേക്കാൾ ഉപരി നമ്മൾ അത് ആചരിക്കുക എന്ന് പറയുന്നതായിരിക്കും, തിരുവോണി ഡിവോഷണലി പറയുന്ന പോലെ ആചരിക്കുക എന്ന് പറയുന്നതായിരിക്കും.
Right vision news, Chelakkara. വിദ്യാഭ്യാസ രംഗത്ത് ചേലക്കരയിലെ മികച്ച സ്ഥാപനമായ ലിസ്യു കോളേജിൽ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് വരെ പെൺകുട്ടികൾക്ക് പ്ലസ് വൺ പ്രവേശനത്തിന് അവസരം. ഏറ്റവും കുറഞ്ഞ ഫീസ്, ഉന്നത നിലവാരമുള്ള വിദ്യാഭ്യാസം, കമ്പ്യൂട്ടർ പഠനം തുടങ്ങിയവ ലിസ്യു കോളേജിന്റെ മാത്രം പ്രത്യേകത. Contact double nine four seven double seven one five four one.